ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഇക്കൊല്ലം നടപ്പാക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. ചേർത്തല ഡിവൈഎസ്പി എസ് ഷാജി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുതിയ റോട്ടറി വർഷത്തെ പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം ചേർത്തല ടൗൺ റോട്ടറി ഹാളിൽ നടന്നു. ചേർത്തല ഡിവൈഎസ്പി എസ് ഷാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൊതുപ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാർ റോട്ടറി ക്ലബ്ബുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. Hygiene, education, sports, environment, space, ഇങ്ങനെ അങ്ങോട്ട് പോകും. ഓരോ മേഖലയിലും ഉണ്ടാകേണ്ട മാറ്റങ്ങളും ഒരുക്കേണ്ട സുരക്ഷിതത്വങ്ങളെക്കുറിച്ചും ബോധവാന്മാരായിട്ടുള്ള ഒരുപാട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ അംഗങ്ങളായിട്ടുള്ള ക്ലബ്ബാണ് ഈ റോട്ടറി ക്ലബ്ബ് എന്നുള്ളത്. കാരണം ഇവിടെ ഇരിക്കുന്നവരൊക്കെ തന്നെ അവരവരുടേതായിട്ടുള്ള മേഖലകളിൽ എടുത്തു പറയാവുന്ന ആൾക്കാരാണ്. ഡോക്ടേഴ്സായാലും കോളേജ് ലെക്ചറേഴ്സ് ആയാലും പ്രൊഫസറായി കോളേജിൻ്റെ പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്തതിന് ശേഷം ഒരു പൊതു പ്രവർത്തനത്തിനിറങ്ങുമ്പോൾ അവർക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് ചില്ലറയല്ല. അത്തരത്തിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ വളരെ ചിട്ടയോടുകൂടിയുള്ളൊരു പ്രവർത്തനം ശൈലി റോട്ടറി ക്ലബിനുണ്ട്.
പ്രസിഡന്റ് കെ ലാൽജി അധ്യക്ഷനായിരുന്നു. ചേർത്തല ട്രാഫിക് പോലീസ് സ്റ്റേഷന് ആവശ്യമായ റെയിൻകോട്ടുകളും കുടകളും വിതരണം ചെയ്തു. ചേർത്തല ഫയർ സ്റ്റേഷനു വേണ്ടി കമ്പ്യൂട്ടറും പ്രിന്ററും യു പി എസും വാങ്ങി ഓഫീസർ പത്മകുമാർ ഏറ്റുവാങ്ങി. പതിനഞ്ചോളം സ്കൂൾ കുട്ടികൾക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമായ hand wash, toilet cleaner, floor cleaner തുടങ്ങിയവ വിതരണം ചെയ്തു. നിയുക്ത പ്രസിഡന്റ് എൻ ജി നായർ ഈ വരുന്ന റോട്ടറി വർഷം ചെയ്യാനുദ്ദേശിക്കുന്ന പദ്ധതികളെപ്പറ്റി വിശദീകരിച്ചു. ഡോക്ടർ ശ്രീദേവൻ, തങ്കച്ചൻ ടി കടവൻ, ഡോക്ടർ എം എൻ ലൂക്കോസ്, ഡോക്ടർ ബസന്ത് റോയ്, സുനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.